ആ സമയത്ത് അതിസുന്ദരിയായ ഒരു യക്ഷി നിങ്ങളുടെ റൂമിലേക്ക് വരിക, എന്ത് ചെയ്യും?
ചേട്ടാ അങ്ങനെയൊന്നും ചോദിക്കല്ലേ. എന്ത് കളിക്കാനാ?
എന്തേലും ഒരു കളി.
ഞാൻ ഒന്നും കളിക്കാറില്ല.
ഒന്നും കളിക്കാറില്ല.
നിനക്കൊക്കെ കമ്പി കഥ എന്ന് പറഞ്ഞ കേൾക്കാൻ വേണ്ടി.
ഒരു കോടി രൂപ ചോദിക്കും.
പുള്ളിയുടെ പൈസ ഒന്നുമില്ല. പുള്ളി അവിടെ
പിന്നെ എന്ത് ഗന്ധർവന്റെ പൈസ ഇല്ലാണ്ട്?
ഗന്ധർവ ലോകത്തുനിന്ന് സ്നേഹം മാത്രമായി വരുന്ന ഗന്ധർവന.
സ്നേഹം കിട്ടിയിട്ടൊന്നും വലിയ കാര്യമില്ലല്ലോ.
പാവം.
അവിടെ തേപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോ? എന്തായിരിക്കും അവസ്ഥ?
കാണുന്നവർ തേപ്പൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. നല്ല സർക്കന്മാരുണ്ടെങ്കിൽ റിക്വസ്റ്റ് പ്രതീക്ഷിക്കുന്നു. നല്ല മനുഷ്യനല്ലേ, എവിടെയെങ്കിലൊക്കെ പുള്ളിനെ കൂലിപ്പണിക്ക് വിട്ട് ഞാൻ ജീവിച്ചോളാം.
കുട്ടിയെ കൂലിപ്പണിക്ക് വിടുവോ?
ഏയ് ഇല്ല ഇല്ല, ഞാൻ നോക്കിക്കോളാം പൊന്നുപോലെ.
ഇനി എന്ത് ഇതേപോലത്തെ കോമഡി?
ചേട്ടൻ എന്ത് ചെയ്യും?
എന്ത് ചെയ്യാനെ കെട്ടിപ്പിടിക്കും.
എന്ത് ചെയ്യും?
ഒന്നും ചെയ്യില്ല, ടാറ്റ. ഞാൻ ഉറങ്ങായിരിക്കും, അറിയത്ത് പോലും ഉണ്ടാവില്ല.
സ്പർശിക്കാൻ ചിലപ്പോ പറ്റത്തില്ല, തൊടാൻ. അപ്പൊ പാവം ഗന്ധർവൻ. കുട്ടിയാണെങ്കിലോ?
എനിക്കൊന്നും ചോദിക്കാനില്ല.
എന്തായാലും ചോദിച്ചു, പാവം അങ്ങ് ഗന്ധർവ ലോകത്തുനിന്ന് വന്നേക്കുവാ.
ചോദിക്കാനാ, എനിക്ക് അറിഞ്ഞൂടാ.
ഒന്നും ചോദിക്കൂല. നിങ്ങളുടെ വീട്ടിലിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുക, കറണ്ടും ഇല്ല, ടിവിയും ഇല്ല, ഫോണും ഇല്ല, ആരും ഇല്ല, വീട്ടിൽ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോഴേക്ക് നിങ്ങളുടെ റൂമിലേക്ക് അതിമനോഹരമായ സുന്ദരനായ ഒരു ഗന്ധർവൻ കയറി വരിക, എന്ത് ചെയ്യും?
എന്ത് ചെയ്യാനാ?
എന്ത് ചെയ്യും?
ഗന്ധർവനാവുമ്പോ പാട്ട് പാടാൻ പറയും.
പാട്ട് പാടാനോ? ആ, പാട്ടായിട്ടിരിക്കാനുള്ള പ്ലാനാണ് ഈ കുട്ടി. കുട്ടിയുടെ പേരെന്താ?
അഞ്ചു.
അഞ്ചു. അഞ്ച് പാട്ടായിട്ടിരിക്കും. കുട്ടിയോ?
എനിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല.
നല്ലൊരു ഗന്ധർവൻ, അതിമനോഹരമായ സുന്ദരനായ, ആരും എന്താ ആര് കൊതിക്കുന്നൊരു
ഓ, അത്ര വേണോ?
എന്നെ പോലെ ഇരിക്കുന്ന ഒരാള്.
ഓ,
എന്ത് ചെയ്യും? എന്തേലും പറയോ പുള്ളിയെടുത്ത്? പുള്ളി പന വാഴ മിഴുങ്ങിയ പോലെ നിൽക്കും അവിടെ. എന്ത് പറയും? ഇങ്ങനെ കുട്ടിയെ തന്നെ നോക്കി ഇങ്ങനെ ഗന്ധർവന്മാരാകുമ്പോ അറിയാലോ, റൊമാൻസിലെ നോട്ടമൊക്കെ ആയിരിക്കും.
ഓ, അങ്ങനെ.
എന്തായിരിക്കും പറയാ?
എനിക്കൊന്നും പറയാനില്ല.
എന്താ പേര്?
രേഷ്മ.
Okay, thank you. കുട്ടി പാട്ട് പാടി കൊടുക്കുമല്ലേ?
പാട്ട് പാടി കൊടുക്കുന്നല്ല, പാട്ട് കേൾപ്പിക്കും.
പാട്ട് കേട്ടോണ്ടിരിക്കും. Okay, thank you. നിങ്ങളുടെ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുക, വീട്ടിൽ ആരുമില്ല, TV ഇല്ല, കറണ്ട് ഇല്ല, കയ്യിൽ ഫോണില്ല, ഒന്നുമില്ല, പോസ്റ്റ് അടിച്ച് പ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. ആ സമയത്ത് അതിസുന്ദരിയായ ഒരു യക്ഷി നിങ്ങളുടെ റൂമിലേക്ക് വരിക, എന്ത് ചെയ്യും?
ചേട്ടാ അങ്ങനെയൊന്നും ചോദിക്കല്ലേ.
എന്തായാലും എന്ത് ചെയ്യും?
ആദ്യം
അതിസുന്ദരിയായ പണ്ടത്തെ സിഗ്മയോ?
ഞാൻ മൈൻഡ് ചെയ്യൂല.
നീ യക്ഷി മാത്രമേ ഉള്ളൂ ഇപ്പൊ വീട്ടിൽ, കറണ്ട് പോലും ഇല്ല. നിന്നെ തന്നെ നോക്കിയിരിക്കും, യക്ഷിയുടെ മുഖം മാത്രമേ നിനക്ക് കാണാം. ഭയങ്കര സുന്ദരിയായ, ആരും കണ്ട കൊതിക്കുന്ന ഒരു യക്ഷി.
അന്താക്ഷരി കളിക്കാം.
അന്താക്ഷരിയാ? എന്താ പേരെന്താ ഇതിന്റെ?
റിനിയൽ. റിനിയൽ.
റിനിയൽ. റിനിയൽ അന്താക്ഷരി കളിക്കുമെന്നാണ് പറയുന്നത് യക്ഷിയായിട്ട്. നീ?
ഞാൻ ചെയ്യൂല.
ഒരു കളിയില്ലേ? അപ്പൊ അന്താക്ഷരി കളിക്കും.
എന്ത് കളിക്കാനാ?
എന്തേലും ഒരു കളി.
ഞാൻ ഒന്നും കളിക്കാറില്ല.
ഒന്നും കളിക്കാറില്ല.
അപ്പൊ ലൂഡോ കളിക്കാലോ.
ആ.
അപ്പൊ ലൂഡോ കളിക്കും. ബ്രോയുടെ പേരെന്താ?
കെവിൻ.
കെവിൻ. ഓക്കെ. ഒരാൾ അന്താക്ഷരി കളിക്കുന്നു, ഒരാൾ ലൂഡോ കളിക്കുന്നു.
ആ.
ഏത് യക്ഷിയാണെന്തോ അങ്ങോട്ട് വരിക? വരും, യക്ഷി വരും കേട്ടോ.
ആ.
ഇന്ന് രാത്രി വരും.
ആ.
ലൈറ്റെല്ലാം അണച്ചിരിക്കുക.
എന്ന് വരുമോ?
അന്ന് രാത്രി വരും. നീ മറ്റേ അന്താക്ഷരി തന്നെ കളിക്കണം.
ആ, കളിക്കല്ലേ.
ഓക്കേടാ. ബ്രോ വീട്ടിലിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുക, ആരുമില്ല, കറണ്ടില്ല, TV ഇല്ല, ഫോണില്ല, ഒന്നുമില്ല, ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ അത് സുന്ദരിയായ ഒരു യക്ഷി ബ്രോയുടെ റൂമിലേക്ക് കടന്നു വരികയാണ്. എന്ത് ചെയ്യും?
എന്തോ ചുമ്മാ കഥയൊക്കെ പറഞ്ഞിരിക്കും.
എന്ത് കഥയാ പറയാ യക്ഷിയോടെ?
നിനക്ക് കമ്പി കഥ എന്ന് പറഞ്ഞ കേൾക്കാൻ വേണ്ടി.
എന്താ പേര്? ഓക്കെ. വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുക, ആരുമില്ല, മക്കളില്ല, TV ഇല്ല, കറണ്ട് ഇല്ല, ഫോണിലൊന്നുമില്ല, ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുക. ആ സമയത്ത് അതിസുന്ദരനായ നല്ല നിഷ്കളങ്കനായ ഒരു അമ്മയുടെ ഏജ് ഉള്ളൊരു ഗന്ധർവൻ വരിക. അമ്മ എന്ത് പറയും?
അമ്മ പറയും താല്പര്യമില്ലാത്തതാണെങ്കിൽ താല്പര്യമില്ല, പൊക്കോളാൻ പറയും. അല്ലെങ്കിൽ വിശേഷം ചോദിച്ചു നോക്കും, എന്താണ് മോൻ പറയണത്, എന്താണ് മോൻ്റെ, നമുക്ക് താല്പര്യമില്ലാത്തൊരു വർത്താനാണ് തോന്നണമെങ്കിൽ ഞങ്ങള് പൊക്കോളാൻ പറയും.
അവോയ്ഡ് ചെയ്ത് വിടും. ഓക്കെ. എന്താ പേര് അമ്മയുടെ?
എൻ്റെ പേര് സുനന്ദ.
Thank you കേട്ടോ. ചേട്ടൻ ചേട്ടന്റെ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുക, ആരുമില്ല, കറണ്ട് ഇല്ല, TV ഇല്ല, ഫോണില്ല, ഒന്നുമില്ല. ഒരു 6-7 മണിക്കൂറായിട്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുക. ആ സമയത്ത് ബോറടിച്ച് ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന ആ സമയത്ത് ഒരു സുന്ദരിയായ ഒരു യക്ഷി ചേട്ടന്റെ റൂമിലേക്ക് വരികയാണ്. ചേട്ടൻ എന്ത് ചെയ്യും?
സംസാരിക്കാൻ ശ്രമിക്കും യക്ഷിയുടെ അടുത്ത്.
സംസാരിച്ച്
എന്തൊക്കെ ഒരു യക്ഷിയുടെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് അറിയാൻ ശ്രമിക്കും. മറ്റേ ഈ പറഞ്ഞ ടൈം ട്രാവൽ ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെ ഉള്ള കാര്യങ്ങളെ കുറിച്ച്
ഫുള്ള് ഡീറ്റെയിൽസ് ചോദിച്ചു വിടും.
അതെ, അത്രേ ഉള്ളൂ. ഊറ്റി വിടും.
ഓ സെറ്റ്. എന്താ പേര്?
Albin.
Okay Rishad. Okay, thank you കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുക, കറണ്ട് ഇല്ല, TV ഇല്ല, ഫോണില്ല, ഒന്നുമില്ല, ഒരു 6-7 മണിക്കൂറായിട്ട് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. ആ സമയത്ത് അതിസുന്ദരനായ ഒരു ഗന്ധർവൻ നിങ്ങളുടെ റൂമിൽ വരിക, എന്ത് ചെയ്യും?
ഒന്നും ചെയ്യില്ല, ടാറ്റ.
കുട്ടിയാണല്ലോ.
ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്യില്ല.
ഒന്നും ചെയ്തില്ല. എന്തെങ്കിലും പറയോ പുള്ളിയുടെ അടുത്ത്?
ആ, എന്തായാലും സംസാരിച്ചിരിക്കും.
കുട്ടി സംസാരിക്കുവോ?
ഗന്ധർവ ലോകത്ത് എങ്ങനെയാന്നൊക്കെ.
ഓ, ഗന്ധർവ ലോകത്ത് കുട്ടി.
ഞാൻ ഉറങ്ങായിരിക്കും, അറിയത്ത് പോലും ഉണ്ടാവില്ല.
ഒരു ഗന്ധർവൻ വന്ന അവിടെ നിന്ന് അല്ല, പുള്ളി ചിലപ്പോ ഇങ്ങനെയൊക്കെ വിളിക്കും കേട്ടോ.
അല്ല TV ഇല്ല, ഫോണില്ല, ഒന്നുമില്ല.
അല്ല പുള്ളി
എനിക്ക് വേറൊരു പണിയുമില്ല, ഞാൻ ഉറങ്ങായിരിക്കും.
അല്ല, അപ്പൊ പുള്ളിക്കാരെ അവിടെ പുള്ളി സ്പർശിക്കാൻ ചിലപ്പോ പറ്റത്തില്ല. അപ്പൊ പുള്ളിക്കാരെ വന്ന് തൊടാൻ, അപ്പൊ പുള്ളിക്കാരൻ ചിലപ്പോ എന്നൊക്കെ വിളിക്കും. അപ്പൊ എണീച്ച് കഴിഞ്ഞാൽ എന്ത് ചോദിക്കും പുള്ളിയുടെ?
ഒരാൾ ഉറക്കത്തിൽ എണീറ്റ് ഗന്ധർവനെയൊക്കെ കാണാൻ സ്വപ്നല്ലേ വിചാരിക്കത്തുള്ളൂ, വേറെ എന്ത് വിചാരിക്കാനാ?
ഉറങ്ങുമെന്ന്. പാവം ഗന്ധർവൻ. കുട്ടിയാണെങ്കിലോ?
എനിക്കൊന്നും ചോദിക്കാനില്ല.
എന്തായാലും ചോദിച്ചു, പാവം അങ്ങ് ഗന്ധർവ ലോകത്തുനിന്ന് വന്നേക്കുവാ.
ചോദിക്കാനാ, എനിക്ക് അറിഞ്ഞൂടാ.
ഒന്നും ചോദിക്കൂല. നിങ്ങളാണെങ്കിൽ ആയിക്കുട്ടി ഗന്ധർവ ലോകത്തെ വിശേഷങ്ങൾ.
എന്തിനാ വന്നേന്ന് ചോദിക്കാം.
അപ്പൊ പറയും, ഈ കുട്ടിയെ കാണാൻ വേണ്ടി വന്നേന്ന് പറയും. അപ്പൊ എന്ത് പറയും?
അപ്പൊ കണ്ടിട്ട് പൊക്കോളാം.
അയ്യോ, എന്താ പേര്?
അനഘ.
അനഘ.
അന്നു.
അന്നു.
അഞ്ജന.
അഞ്ജന.
ഗൗരി.
ഗൗരി. ആ മൂന്ന് പേര് ആയല്ലേ? ഇയാളെ ബെൽറ്റിന് പുറത്താക്കണം കേട്ടോ. ഓക്കെ.
ഹലോ.
ഹായ്.
ഹായ്, നമസ്കാരം.
നമസ്കാരം.
കുട്ടിയുടെ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുക പറഞ്ഞാൽ ആരുമില്ല, അടുത്തൊന്നും ആരുമില്ല, വീട്ടിൽ കറണ്ട് ഇല്ല, ഫോണില്ല, ബോറടിച്ചിരിക്കുകയാണ്.
ശരി. ഓക്കെ.
ആ സമയത്ത് അതിസുന്ദരനായ ഒരു ഗന്ധർവൻ കുട്ടിയുടെ റൂമിൽ വരിക, എന്ത് ചെയ്യും?
ഞാൻ എന്ത് ചെയ്യുന്നോ? ഞാൻ അയാളുടെ കൂടെ കോൺവെർസേഷൻസ് ഉണ്ടാക്കും.
എങ്ങനെ ഉണ്ടാക്കും?
എന്തൊക്കെ സ്പിരിച്വാലിറ്റിയെ പറ്റിയൊക്കെ സംസാരിക്കും. കാരണം ഇപ്പൊ എല്ലാം സ്പിരിച്വാലിറ്റി ആണ്, is the new world. അപ്പൊ അതിനെപ്പറ്റി കുറെ സംസാരിച്ച് ഞാൻ സെറ്റ് ആവും. കല്യാണം കഴിക്കും ചിലപ്പോ.
കല്യാണം കഴിക്കും?
ആ, ചിലപ്പോ.
ചിലപ്പോ.
ആ, ചിലപ്പോ.
നല്ല ഗന്ധർവനാണെ കല്യാണം കഴിക്കും.
ആ, ചിലപ്പോ.
ചിലപ്പോ.
നല്ല ആളാണെങ്കിൽ.
നല്ല ആളാണ്.
അത്രേ ഉള്ളൂ. ഇതാണ് ചോദ്യം.
അതാ ചോദ്യം. എന്താ പേര്?
അലൻ. അലാന്ന് വിളിക്കും.
ഓക്കെ. നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടേതായിട്ടുള്ള വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുക, TV ഇല്ല, കറണ്ട് ഇല്ല, ഫോണില്ല, ഒന്നുമില്ല, ഭയങ്കര ബോറടിച്ച് ഒരു 6-7 മണിക്കൂറായിട്ട് ഇരിക്കുക. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു വളരെ സുന്ദരനായ ഒരു ഗന്ധർവൻ നിങ്ങളുടെ റൂമിലേക്ക് വരികയാണ്, എന്തായിരിക്കും പറയാ?
ഒരു 1 കോടി രൂപ ചോദിക്കും.
പുള്ളിയുടെ പൈസ ഒന്നും ഇല്ല, പുള്ളി അവിടെ
പിന്നെ എന്ത് ഗന്ധർവന്റെ പൈസ ഇല്ലാണ്ട്?
ഗന്ധർവ ലോകത്തുനിന്ന് സ്നേഹം മാത്രമായി വരുന്ന ഗന്ധർവനാ.
സ്നേഹം കിട്ടിയിട്ടൊന്നും വലിയ കാര്യമില്ലല്ലോ.
പാവം, എന്നാലും ഒറ്റയ്ക്ക് ഇരിക്കുമല്ലോ, സംസാരിച്ചല്ലേ ഇരിക്കുക പുള്ളിയോട്.
വേറെ മാജിക്കൽ പവർ ഒന്നുമില്ല.
പുള്ളിക്ക് മാജിക്കൽ പവർ ഉണ്ട്. പുള്ളിക്കിടയ്ക്ക് മാഞ്ഞു പോകാൻ പറ്റും.
അത് മാത്രമുള്ള?
പിന്നെ നമുക്ക് കാണാൻ പറ്റത്തില്ല പുള്ളിനെ, പിന്നെ ഇടയ്ക്ക് കാണാൻ പറ്റും.
വേറെ എക്സ്ട്രാ പവർ ഒന്നുമില്ല.
എക്സ്ട്രാ പവർ ഉണ്ട്.
അന്ന് ഗന്ധർവനോട് ഡോർ തുറന്നിട്ട് പൊക്കോളാൻ പറയും. പുള്ളിയുടെ കയ്യിൽ പൈസ ഇല്ല, ഫിനാൻഷ്യലി ഒന്നും ഇല്ലാണ്ട് ഗന്ധർവൻ വന്നിട്ട് എന്ത് കാണിക്കാനോന്ന് പറയും.
കുട്ടിയാണെങ്കിലോ അതിസുന്ദരനായ വളരെ നല്ല, അല്ലേ, നമ്മളെ പോലെ സുന്ദരന്മാരായ രണ്ട് ഗന്ധർവന്മാരാ.
അങ്ങനെയാണെങ്കി ചോദിക്കും, ലൈക്ക് ഗന്ധർവ ലോകത്ത് അവരെന്തൊക്കെയാ ചെയ്യണേ, ലൈക്ക് ഇവിടെ അവിടെ തമ്മിലുള്ള ഇതൊക്കെ എന്തൊക്കെയാ, അവിടെ തേപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോ, എന്നായിരിക്കും അവസ്ഥ?
അല്ലല്ല, അതായത് ആ ഗന്ധർവ ലോകത്ത് അവര് പെമ്പിള്ളേരൊന്നും കണ്ടിട്ടില്ല, അവിടെ പെമ്പിള്ളേരില്ല, യക്ഷിമാര് വേറെ.
ഓക്കെ, ഇപ്പോൾ ഈ ഗന്ധർവ ലോകത്ത് പെണ്ണുങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ കറക്റ്റ് പെണ്ണുങ്ങൾ ഒറ്റയ്ക്കുള്ള കറണ്ട് വെളിച്ചമില്ലാത്ത റൂമിൽ പുള്ളി എന്തിനു വന്നു? അത് മഹാവൃത്തിയാണ് ഗന്ധർവനല്ലേ?
അല്ലല്ല, അത് അവരുടെ ശാപമാണ്. അതായത് അവർക്കൊരു ശാപം കിട്ടിയതാ.
ഗന്ധർവ ലോകത്ത് എന്തോ കയ്യിലിരിപ്പും കൊണ്ട് ശാപം കിട്ടി ഭൂമിയിലേക്ക് ആവശ്യമില്ല.
അല്ല, അതായത് അവിടുന്ന് സെലക്ഷൻ കിട്ടുന്ന ഗന്ധർവന്മാരെ പെമ്പിള്ളേരുള്ള വീട്ടിലേക്ക് വിടും. ഇവിടുന്ന് ആരെങ്കിലും സെറ്റ് ആവുകയാണെങ്കിൽ സെറ്റ് ആയിക്കോട്ടെ, രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയുള്ള ഗന്ധർവന്മാരാണ്.
പറ്റിയ സ്ഥലത്തേക്കാ വന്നേക്കണേന്ന് പറയും.
ഗന്ധർവ ലോകത്തുനിന്ന് സ്ത്രീധനം കിട്ടുവാണെങ്കിൽ ഞാൻ ഇവിടെ പുള്ളിക്ക് കല്യാണം കഴിച്ചു കൊടുക്കും.
അപ്പൊ ഇതോ?
ഞാൻ ഇവരെ കല്യാണം കഴിച്ച് പുള്ളിയുടെ ഗന്ധർവ ലോകത്തുനിന്ന് പൈസ ഒക്കെ കിട്ടുവാണെങ്കിൽ അതും കൊണ്ട് ഞാൻ സുഖമായിട്ട് ജീവിക്കും.
അപ്പൊ കുട്ടിക്ക് ഗന്ധർവനെ വേണ്ടേ?
എനിക്ക് വേണ്ടേ ഗന്ധർവനെ?
ഓൾറെഡി രണ്ട് തേപ്പ് കഴിഞ്ഞോണ്ട് കൊച്ചിന്
അങ്ങനെയൊക്കെ പറയും. തേപ്പൊന്നും കിട്ടിയിട്ടില്ല. ഇത് കാണുന്നവർ തേപ്പൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. നല്ല സർക്കന്മാരുണ്ടെങ്കിൽ റിക്വസ്റ്റ് പ്രതീക്ഷിക്കുന്നു.
അയ്യോ, അപ്പൊ ഒരു ഗന്ധർവൻ. അപ്പൊ ശരി, കുട്ടിയുടെ വീട്ടിൽ ഈ കുട്ടി എന്തായാലും ഗന്ധർവൻ കെട്ടി. അപ്പൊ കുട്ടിയുടെ വീട്ടിൽ വരുന്ന ഗന്ധർവൻ എന്ത് ചെയ്യും?
ഒരു ഗന്ധർവനെ ലാഗ് വരുള്ളൂ.
രണ്ടുപേരുടെ വീട്ടിലായിട്ട് വരത്തില്ല, ഒരാൾ ഒരാളുടെ വീട്ടിലേ പോകത്തുള്ളൂ. നല്ല മാന്യനാ ഗന്ധർവൻ.
തേപ്പ് തേക്കൂലാത്ത ഗന്ധർവനാണെങ്കിൽ ഞാൻ പുള്ളിനെ കല്യാണം കഴിക്കും. നല്ല മനുഷ്യനല്ലേ, എവിടെയെങ്കിലൊക്കെ പുള്ളിനെ കൂലിപ്പണിക്ക് വിട്ട് ഞാൻ ജീവിച്ചോളാം.
കുട്ടിയെ കൂലിപ്പണിക്ക് വിടുവോ?
ഏയ് ഇല്ല ഇല്ല, ഞാൻ നോക്കിക്കോളാം പൊന്നുപോലെ.
അപ്പൊ എന്താ പേര്?
തസ്നി.
തസ്നി.
ആൻമരിയ.
നമസ്കാരം.
ഹലോ.
ഒരു ചെറിയ ക്വസ്റ്റ്യൻ, ഒരു പബ്ലിക് ഒപ്പീനിയൻ ആണേ.
എന്താ ചോദ്യം?
ബ്രോ, ഇപ്പൊ ബ്രോയുടെ വീട്ടിലിരിക്കുക, ബ്രോയുടെ വീട്ടിൽ കറണ്ട് ഇല്ല, TV ഇല്ല, ഒന്നുമില്ല, ഫോണില്ല, നെറ്റില്ല, പോസ്റ്റ് അടിച്ചിരിക്കുക, ഒരാളും ഇല്ല വീട്ടിൽ, ഒറ്റയ്ക്കാ. ആ സമയത്ത് ഒരു 7-8 മണിക്കൂറോട്ട് ഒറ്റയ്ക്ക് ഇരിക്കുക. ആ സമയത്ത് ബ്രോയുടെ റൂമിലേക്ക് ഒരു അതിസുന്ദരിയായ ഒരു യക്ഷി വരിക, വളരെ സുന്ദരിയായ ആര് കൊതിക്കുന്ന ഒരു യക്ഷി. ബ്രോ എന്ത് ചെയ്യും?
എന്ത് ചെയ്യാൻ? ഞാൻ എന്താ ചെയ്യേണ്ടത്? യക്ഷിയില്ലേ ചെയ്യേണ്ടത്?
ഞാൻ പറയട്ടെ, ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഫോട്ടോ എടുത്ത് സ്റ്റോറി ഇടൂ.
നീ ഉണ്ട് ഇതേപോലത്തെ കോമഡി.
കുട്ടി ഇപ്പൊ കുട്ടിയുടെ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുക, ആരുമില്ല, പോസ്റ്റ് അടിച്ച് TV കാണാന്ന് വിചാരിച്ചാൽ കറണ്ട് ഇല്ല, TV ഇല്ല, ഫോണില്ല, ഒന്നുമില്ല, ബോറടിച്ചിരിക്കുക ഒരു 7 മണിക്കൂറായിട്ട്. അപ്പൊ പെട്ടെന്നൊരു ഗന്ധർവൻ കുട്ടിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുക, കുട്ടി എന്ത് ചെയ്യും?
ഗന്ധർവനാ?
ആ, അതിസുന്ദരനായ.
പോയി തരാമോന്ന് ചോദിക്കൂ.
പാവ പാവം, ഒന്നും മിണ്ടിയ പോലില്ല, അടങ്ങാണ്ട് ഇങ്ങനെ കുട്ടിയുടെ ഫ്രണ്ടിൽ വന്ന് ഇങ്ങനെ മിണ്ടാണ്ട് നോക്കിക്കൊണ്ടിരിക്കുക കുട്ടീനെ. അത് സുന്ദരനായ, എന്താ പറയാ, ഒരു ഹൃതിക് റോഷനെയൊക്കെ പോലെ ഇരിക്കുന്ന ഒരു ഗന്ധർവൻ.
എന്താ ചെയ്യാ?
ഹൃതിക്. ആ, എന്ത് ചെയ്യും? എന്തേലും പറയോ പുള്ളിയോടെ? വേണ്ടേ പുള്ളീനെ?
വേണ്ട.
പുള്ളി ഗന്ധർവ ലോകത്ത് വന്നയാ.
ഗന്ധർവനെ വേണ്ട, മനുഷ്യൻ മതി.
ഓ, കുട്ടിയാണെങ്കിലും മനുഷ്യനെ മതിയോ?
അതന്നെ.
ആക്ച്വലി ഗന്ധർവ ഒരു മനുഷ്യനാ, ഒരു മനുഷ്യന്റെ ദേഹത്ത് കേറിയിട്ട് വരുവാ.
എന്നാലും വേണ്ട.
എന്നാലും വേണ്ട. കുട്ടിക്ക് വേണോ? ഏ ഗന്ധർവ ആരെയും വേണ്ടത്. എന്താ പേര്?
ഫാത്തിമ.
കുട്ടിയുടെ പേര്?
നുസ്ര.
ഒളിച്ചിരിക്കുന്ന രണ്ട് പേര് ആരാ?
ഫറാന, ഫിസ.
ആ, ഓക്കെ, thank you. കുട്ടി കുട്ടിയുടെ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുക, വീട്ടിൽ ആരുമില്ല, ബോറടിച്ചിങ്ങനെ ഇരിക്കുക. TV കാണാന്ന് വെച്ചാൽ TV ഇല്ല, ഫോൺ ഓഫായി, റേഞ്ചില്ല, ഒന്നുമില്ല. ഒരു 7-8 മണിക്കൂറായിട്ട് അങ്ങനെ ഇരിക്കുക. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് കുട്ടിയുടെ ഫ്രണ്ടിലേക്ക് ഒരു ഗന്ധർവൻ, അത് സുന്ദരനായ, അത് എന്താ പറയാ, ആരെയും ആകർഷണപ്പിക്കുന്ന ഒരു ഗന്ധർവൻ കുട്ടിയുടെ ഫ്രണ്ടിൽ വരുവാണ്. കുട്ടി എന്ത് പറയും? വളരെ സുന്ദരനായ ഒരു ചെറുപ്പക്കാരനായ ഗന്ധർവൻ.
ഒന്നും പറയൂല. ലൈക്ക് കൈ കിട്ടണ എന്താന്ന് വെച്ചാ ഒന്നല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടും. നമ്മൾ ആ സമയത്ത് ലുക്കൊന്നും നോക്കൂല.
പുള്ളി അത്ര ടൈപ്പ് അല്ല.
എന്നാലും വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ എത്ര ലുക്കാണെങ്കിലും വെക്കുന്ന ഒരാള് നമ്മൾ എന്താണ്?
പക്ഷെ പുള്ളിക്ക് നമ്മളെ തൊടാൻ പോലും പറ്റത്തില്ല.
തൊടാൻ പറ്റൂലേ?
ഇല്ല.
എന്നാ
പുള്ളി ഇങ്ങനെ ഒരു പുകയാ പുള്ളി.
തൊടാൻ പറ്റൂലെങ്കിൽ ആദ്യം പേടിക്കും.
സംസാരിച്ചിരിക്കുവോ പുള്ളിയോടെ?
പാവാണെങ്കിൽ.
വെറും പാവപ്പെട്ടോ, അവിടുത്തെ ഏറ്റവും പാവപ്പെട്ടവന്മാരെ ഇങ്ങോട്ട് വിടത്തുള്ളൂ. അങ്ങനെ ഒരാളാ.
എന്നാ സംസാരിച്ചിരിക്കും.
സംസാരിച്ചിട്ട് ഫ്രണ്ട്സ് ആവുമോ? കല്യാണം വല്ല ആലോചിക്കുക പുള്ളി. ആ, ഗന്ധർവൻ, നല്ല ഗന്ധർവനാ, നല്ല മനസ്സിനുടമയായ. എന്താ പേര്?
അഫ്ര.
അപ്പൊ എവിടെ വീട്?
Nellikuzhi, Kothamangalam.
Kothamangalam. Okay, thank you. ചേട്ടന്റെ വീട്ടിൽ ഇരിക്കുക, വീട്ടിൽ ആരുമില്ല, ലൈറ്റ് ഇല്ല, TV ഇല്ല, ഫോൺ പോലും ഓൺ ആവുന്നില്ല. ഒരു 8 മണിക്കൂറായിട്ട് വീട്ടിൽ ഇങ്ങനെ തനിയെ ഇരിക്കുവാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു സുന്ദരിയായ ഒരു യക്ഷി ചേട്ടന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുക. ചേട്ടൻ എന്ത് ചെയ്യും?
എന്ത് ചെയ്യാനെ കെട്ടിപ്പിടിക്കും.
കെട്ടിപ്പിടിക്കും. എന്നിട്ട് എന്ത് പറയും?
എന്നിട്ട് എന്ത് പറയാനുള്ള?
ഒരു ഉമ്മ കൊടുക്കോ?
ഉമ്മ ഒന്നും കൊടുക്കണ്ട, അതിനെ കെട്ടിപ്പിടിച്ച് പുണർന്നാ മതി.
അത്ര നിൽക്കും, കുറച്ചു നേരം അങ്ങനെയൊക്കെ നിൽക്കും.
പിന്നെന്താ?
സെറ്റ്. എന്താ പേര്?
എന്റെ നജീബ്.
ഓക്കെ ഏട്ടാ, thank you.